ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു ഫോട്ടോ ഇട്ടായിരുന്നു. അതിനകത്ത് ബോണ്ടയാണ് ഇട്ടത്. അത് ബോണ്ടയുടെ കറക്റ്റ് ഷേപ്പൊന്നും വന്നില്ല. ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് അത് ഇട്ടത്. അതുകൊണ്ടാണ് കൈ വെച്ച് നല്ലപോലെ ഉരുട്ടിയിടുവാണെങ്കിൽ നല്ല ഉണ്ട പോലെ വരും, നല്ല ബോണ്ടയായിട്ട് കിട്ടും. പക്ഷേ ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ഞാനത് ഇട്ടത്, പെട്ടെന്ന് അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഏത് ഷേപ്പാണെങ്കിലും നമുക്ക് കഴിച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ ഉണ്ടാക്കിയത് ഗോതമ്പ് പൊടിയും പിന്നെ മൈദപ്പൊടിയും ഓരോ ഗ്ലാസ് വെച്ച് എടുത്തിട്ട് അതിനകത്തോട്ട് മൂന്ന് റോബസ്റ്റ പഴം, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, രണ്ട് പിഞ്ച് സോഡാപ്പൊടി, തേങ്ങ, കുറച്ച് തേങ്ങ, അരമുറി തേങ്ങ ഇട്ടു. പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല പോലെ കുഴച്ചെടുത്തു. അതിനകത്ത് വെള്ളം ഒട്ടും ചേർത്തില്ല കേട്ടോ. വെള്ളം ചേർക്കാണ്ട് വേണം ചെയ്താലാണ് അതിൻ്റെ അകമൊക്കെ നന്നായിട്ട് വേവത്തുള്ളൂ. കഴിഞ്ഞ ദിവസം അതിട്ടപ്പം എല്ലാവരും കരിഞ്ഞുണ്ടാന്നൊക്കെ പറഞ്ഞിട്ടു പറഞ്ഞായിരുന്നു. കുഴപ്പമില്ല കേട്ടോ, അതിൻ്റെ ഫോട്ടോയിൽ അത് കരിഞ്ഞുണ്ട പോലെയൊക്കെ തന്നെയായിരുന്നു ഇരുന്നത്. പക്ഷേ ഞാനത് കരിയുന്നതിന് മുൻപ് അത് ഞാൻ എടുത്തിരുന്നു. പക്ഷേ എന്തോ അത് അകം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് കളർ ചേഞ്ച് വന്നതാണോ, ഫോട്ടോയിൽ ഇച്ചിരി കൂടെ ഡാർക്കായിട്ടാണ് വന്നത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അപ്പോൾ ഈസിയാണ്.